ഇറാഖിലെയും സിറിയയിലെയും യു എസ് സൈന്യം നടത്തുന്ന വ്യോമാക്രമണത്തിൽ ഇരു രാജ്യങ്ങളിലെയും പ്രവർത്തിക്കുന്ന തീവ്രവാദ വിരുദ്ധ ഗ്രൂപ്പുകൾക്ക് പിന്തുണയറിയിച്ച ansarullah. ഇസ്രയേലിനോടും അമേരിക്കയോടും ചെറുത്തുനിൽക്കുന്ന പലസ്തീനുകൾക്കുള്ള രാജ്യങ്ങളിലെ പ്രതിരോധ സംഘങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് അൻസാറുള്ളയുടെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം അലി അൽ ബഹൂം പറഞ്ഞു. ഗാസയിലെ ഇസ്രയേൽ അധിനിവേശത്തിനെതിരായ പോരാട്ടത്തിനും പലസ്തീനുകളുടെ അതിജീവനത്തിനും പിന്തുണ നൽകിക്കൊണ്ട് ansarullah രംഗത്തെത്തിയത് അമേരിക്കയ്ക്ക് കടുത്ത വെല്ലുവിളി സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജോർദാനിൽ തങ്ങളുടെ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതിന് കാരണമായ ഡ്രോൺ ആക്രമണത്തിന് മറുപടിയായുള്ള അമേരിക്കയുടെ ആദ്യത്തെ നടപടിയാണിതെന്ന് U S president Joe Biden പറഞ്ഞു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയ്ക്ക് ജോ ബൈഡന്റെ ഭരണകൂടം നൽകുന്ന അചഞ്ചലമായ പിന്തുണ പുനഃപരിശോധിക്കണമെന്ന് യു എസ് ഫെഡറൽ കോടതിയും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയ്ക്ക് യു എസ് പ്രസിഡന്റിനും ഭരണകൂടത്തിനും പങ്കുണ്ടെന്നാരോപിച്ച് ഫയൽ ചെയ്ത കേസിൽ വിധി പറയുകയായിരുന്നു കാലിഫോർണിയയിലെ കോടതി. യു എസിന്റെ വിദേശ നയത്തിൽ ഇടപെടാനാണ് ഹർജിക്കാർ ആവശ്യപ്പെടുന്നതെന്നും ഇത് തന്റെ അധികാരപരിധിയിൽ വരുന്നതല്ലെന്നും ചൂണ്ടിക്കാട്ടി യു എസ് ജില്ലാ കോടതി ജഡ്ജി ജെഫ്രി വൈറ്റ് ബൈഡനെതിരായ കേസ് തള്ളുകയും ചെയ്തിരുന്നു. നിലവിലെ കണക്കുകൾ ഗാസയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ ഇരുപത്തിയേഴായിരം കടന്നു. അറുപത്തിയാറായിരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇറാനെ ഉന്നം വെച്ചുള്ള സൈനിക നടപടി തുടരാനുറച്ച് അമേരിക്ക. കൂടുതൽ ആക്രമണ സാധ്യത മുൻനിർത്തി ഗൾഫ് മേഖലയിൽ ആശങ്ക ശക്തവുമാണ്. വിവിധ രാജ്യങ്ങളിലെ സായുധ വിഭാഗങ്ങളുടെ നീക്കങ്ങൾക്ക് ഇറാൻ വില കൊടുക്കണമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറിയും പറഞ്ഞു. ഇറാഖ്, സിറിയ, yemen എന്നിവിടങ്ങളിൽ ഇറാൻ അനുകൂല സായുധ വിഭാഗത്തിന് നേരെയുള്ള ആക്രമണം തുടരുമെന്ന അമേരിക്കൻ മുന്നറിയിപ്പിനിടയിൽ ഗൾഫ് മേഖലയിൽ സംഘർഷം കനക്കുകയാണ്. ഇസ്രയേലിലെ ഹമാസ് ആക്രമണത്തിനു ശേഷം ഇറാഖ്, സിറിയ, ജോർദാൻ എന്നിവിടങ്ങളിൽ നൂറ്റി അറുപതിലധികം തവണ യു എസ് സൈനികർ ആക്രമിക്കപ്പെട്ടു. അതേസമയം ആക്രമണങ്ങൾ ഇറാഖിലെ യു എസ് സൈനിക സാന്നിധ്യം കൂടുതൽ സങ്കീർണമാക്കി. ഇറാഖ് അതിർത്തി പ്രദേശത്താണ് ആക്രമണം നടന്നതെന്നും മേഖലയിൽ അസ്ഥിരതയ്ക്ക് തിരികൊളുത്തിയേക്കുമെന്നും ഇറാഖ് സൈന്യം മുന്നറിയിപ്പ് നൽകി. എന്നാൽ ആക്രമണത്തെക്കുറിച്ച് ഇറാഖ് സർക്കാരിനെ മുൻകൂട്ടി അറിയിച്ചതായി വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഇറാഖിലെ യു എസ് നേതൃത്വത്തിലുള്ള സൈനിക സഖ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ചർച്ചകൾ ആരംഭിക്കുന്നതിന് ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ ബാഗ്ദാദും വാഷിംഗ്ടണും സമ്മതിച്ച പശ്ചാത്തലത്തിലാണ് പുതിയ സംഭവ വികാസങ്ങൾ. ഇറാൻ യുദ്ധം തുടങ്ങിവെക്കില്ലെന്നും എന്നാൽ തങ്ങളെ ഭീഷണിപ്പെടുത്താൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞു. സൈനിക നടപടി പരിഗണനയിലുണ്ടെന്ന് മുമ്പ് അമേരിക്ക പറഞ്ഞു. എന്നാൽ ഇറാനുമായി ഏറ്റുമുട്ടാൻ ഉദ്ദേശമില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. മേഖലയിലെ ഇറാന്റെ സൈനിക ശക്തി ഒരു രാജ്യത്തിനും ഭീഷണിയായിട്ടുമില്ല. മറിച്ച് മേഖലയിലെ രാജ്യങ്ങൾക്ക് വിശ്വസിക്കാനും ആശ്രയിക്കാനും കഴിയുന്ന സുരക്ഷ ഉറപ്പാക്കുന്ന ശക്തിയാണെന്നും ഇറാൻ ടി വി അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആസൂത്രിത വംശഹത്യ ഏറെ ദൂരം പോയതായി അമേരിക്കയിലെ നല്ലൊരു ശതമാനം മുതിർന്നവരും വിശ്വസിക്കുന്നതായി പുതിയ സർവേ റിപ്പോർട്ട്. അസോസിയേറ്റഡ് പ്രസും N O R C Centre for Public Affairs റിസർച്ചും ചേർന്നാണ് സർവേ നടത്തിയത്. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്ക് പിന്തുണ നൽകുന്ന ബൈഡൻ ഭരണകൂടത്തിന്റെ ജനപ്രീതി കുത്തനെ കുറയുകയാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അമേരിക്കയിലെ മുതിർന്നവരിൽ മുപ്പത്തിയൊന്ന് ശതമാനം പേർ മാത്രമാണ് ഗാസയിലെ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട ബൈഡൻ ഭരണകൂടത്തിന്റെ നടപടികളെ അംഗീകരിക്കുന്നത്. നേരത്തെ സർവേ നടത്തിയപ്പോൾ ഡെമോക്രാറ്റുകൾ ഉൾപ്പെടെ നാൽപ്പത്തിയാറ് ശതമാനം പേരാണ് പിന്തുണച്ചിരുന്നത്. അതാണിപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഗാസയിൽ നിന്നുള്ള വീഡിയോകളും വാർത്തകളും ദിവസേന കാണാറുണ്ടെന്നും അതേറെ വേദനിപ്പിക്കുന്നതാണെന്നും ന്യൂജേഴ്സിയിലെ റണ്ണേ മീഡിയയിലെ മുപ്പത്തിയാറുകാരിയായ മെലീസ മോറൽസ് പറഞ്ഞിരുന്നു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ മുറിവേറ്റവരെയോ അനാഥരാക്കപ്പെട്ടവരെയോ പാർപ്പിടമില്ലാത്തവരെയോ ആയ പലസ്തീൻ കുട്ടികളുടെ ചിത്രങ്ങൾ കാണുമ്പോൾ തന്റെ മൂന്ന് വയസ്സുകാരനായ മകനെ ഓർക്കുന്നുവെന്നും അവർ പറഞ്ഞിരുന്നു. News desk Keralakaumudi.